മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ പടിക്കൽ ഭാഗത്ത് വെറും ഒരു സെന്റിന് 1,40,000 റുപ്യ വെച്ചിട്ട് നമ്മളെ കയ്യില് ഒരു അടിപൊളി 27 സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിക്കണ്. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. 27 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോ സ്ഥലം റോട്ടിൽ നിന്ന് കുറച്ച് ഇറങ്ങിയിട്ടാണ്, എന്ന് വെച്ചാ കുറച്ച് ഇറക്കത്തിലാണ് എന്ന്. അതിനുള്ള വില നമ്മളെ മുതലാളി ചോദിക്കണുള്ളൂ. നിങ്ങൾക്ക് വീടുകള്, വില്ലാ പ്രൊജക്റ്റുകള്, അപ്പാർട്ട്മെന്റുകള്, കോട്ടേഴ്സുകള് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് സംഭവം കിടക്കുന്നത്. നമ്മളെ പടിക്കൽ എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ പടിക്കൽ ഭാഗത്താണ്. എന്ന് വെച്ചാൽ ചേളാരി ഭാഗത്ത് പടിക്കൽ നിന്ന് എയർപോർട്ട് റോട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആറങ്ങാട്ട് പറമ്പ് എന്ന ഏരിയയിലാണ് സംഭവം കിടക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ കഷായ ആശുപത്രിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാ സംഭവം വരുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോളി. 27 സെന്റ്, ഒരു സെന്റിന് വെറും 1,40,000 രൂപ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും ട്ടോ. അടുത്ത് നല്ല സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ പടിക്കൽ എന്ന് പറയുമ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയിലാണ് ഇത് കിടക്കുന്നത്. നിങ്ങൾ ആവശ്യക്കാരാണോ? ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് സ്ഥലമൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ റേറ്റ് അങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമായി കളിട്ടാ കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ഇതപ്പെട്ട കൊണ്ടുപോയി വെക്കണട്ടകള്, അത് നിങ്ങൾ മറക്കരുതേ.